ഹായ്, ടോപ്പ് സിംഗറിന്റെ പ്രേക്ഷകരാണെങ്കിൽ ഒരിക്കലും വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാതെ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ടോപ്പ് സിംഗറിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായികയുടെയും ഗായകന്റെയും പേര് പറയുക. ഇതാണ് നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ 6-ന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർ പാടിയ ഏത് പാട്ടാണ് നിങ്ങൾക്ക് കൂടുതലായി ഇഷ്ടപ്പെട്ടത്, ഇതൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി അല്ലെങ്കിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുട്ടിയുടെ പേര് പറയാം. ചിലർക്ക് ഓരോ കുട്ടികളുടെ പാട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടെ പാട്ട് കേട്ട് ആരാധിക്കും, ആരാധകനൊക്കെ മാറിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് കുട്ടിപ്പാട്ടുകാരുണ്ടല്ലോ, ശിവകാമിയുണ്ട്, കുഞ്ഞാലിയുണ്ട്, ദക്ഷയുണ്ട്, റിയാൻ പ്രിയേഷുണ്ട്, അങ്ങനെ ഒരുപാട് പാട്ടുകാരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ ടോപ്പ് സിംഗറിന്റെ സീസൺ 6-ൽ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് ഒരിക്കലും മറക്കാതെ നമ്മുടെ വീഡിയോക്ക് താഴെ പെട്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ, നല്ല നല്ല കമൻറ്റുകൾ പിൻ ചെയ്ത് വെക്കും. എല്ലാ കമൻറ്റുകളും റിപ്ലൈ ചെയ്തു തരും കേട്ടോ. അപ്പോൾ മറക്കാതെ കമൻറ്റ് ഇട്ടോ, ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന്.